ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Perinthalmanna അങ്ങാടിപ്പുറത്ത് മദ്യലഹരിയിൽ യുവാവ് രണ്ടുപേരെ കുത്തി. പ്രതിയെ പിടികൂടാനെത്തിയ പോലീസിനെയും ആക്രമിച്ചു. പ്രതിയായ അജ്നാസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. അർദ്ധരാത്രി അങ്ങാടിപ്പുറം ടൗണിൽ പരാക്രമം നടത്തിയ യുവാവ് രണ്ടുപേരെ കുത്തി മുറിവേൽപ്പിച്ചു. പിടികൂടാനെത്തിയ പോലീസിനെയും പ്രതി ആക്രമിച്ചു. Inspector Sumesh Sudhakaran, C P O Surendran എന്നിവർക്കാണ് പരിക്കേറ്റത്. ബലം പ്രയോഗിച്ചാണ് പോലീസ് പ്രതിയെ കീഴടക്കിയത്. വ്യാഴാഴ്ച അർദ്ധരാത്രിയിലായിരുന്നു അങ്ങാടിപ്പുറം ടൗണിൽ അക്രമം അരങ്ങേറിയത്. നേരത്തെ ബാർ ഹോട്ടലിൽ ജനൽ ഗ്ലാസുകൾ എറിഞ്ഞു പൊട്ടിച്ചിരുന്നു. ബാറിലെത്തിയവരുടെ കാറിനു പിന്നിൽ നിർത്തിയിട്ട ബൈക്ക് മാറ്റാൻ ആവശ്യപ്പെട്ടതാണ് അക്രമത്തിന്റെ തുടക്കം. കാപ്പ കേസിൽ അടുത്തിടെ ജയിലിൽ നിന്നിറങ്ങിയ അജ്നാസാണ് മണിക്കൂറുകളോളം അങ്ങാടിപ്പുറം ടൗണിൽ അക്രമം അഴിച്ചുവിട്ടത്.
ഇന്നലെ റോഡിൽ കിടന്ന് പ്രശ്നമുണ്ടാക്കി വെറുതെ റോഡിൽ കൂടെ പോയ ആൾക്കാരെ എല്ലാം കുത്തി അവരെ കൊല്ലാനായിട്ട് ശ്രമിച്ച് ഇയാൾക്കൊരു പത്ത് പതിനഞ്ച് കേസുണ്ട്. കാപ്പയിൽ ഒരു വർഷം ജയിലിലായിരുന്നു, പിന്നെ വെളിയിലായിരുന്നു കാപ്പയിൽ. അങ്ങനെ രണ്ട് തവണ കാപ്പയ്ക്ക് പോയിട്ടുണ്ട്. അതുകൂടാതെ വേറെ കുറേ കേസുകളുമുണ്ട്. അപ്പം ഇന്നലെ ആ ബാറിൽ ഇങ്ങനെ കള്ള് കുടിച്ചിട്ട് ബാറിൻ്റെ ചില്ലൊക്കെ തല്ലിപ്പൊട്ടിച്ച് ആ ചില്ലിൻ്റെ കുപ്പി ആ ചില്ലിൻ്റെ കഷ്ണമായിട്ടായിരുന്നു റോഡിലിറങ്ങിയിട്ട് പിന്നെ അവിടെ റോഡിൽ കിടന്ന് പിന്നെ ഭയങ്കര പരാക്രമമായിരുന്നു. ആ റോഡിൽ കൂടെ പോയ ആൾക്കാരെല്ലാം തല്ലുക, പ്രശ്നമുണ്ടാക്കുക. അങ്ങനെ നമ്മൾ ചെന്നപ്പോഴത്തേക്കും നമുക്ക് എതിരെ അത് നമ്മളെ സഹായിക്കാനായിട്ട് കുറേ ആളുകളുണ്ടായിരുന്നു. നമുക്ക് ഒറ്റയ്ക്കല്ല, ഞങ്ങളെ സഹായിക്കാനുണ്ട്. അവരെ അടിക്കുക, ഞങ്ങളെ അടിക്കുക, അങ്ങനെയൊക്കെ ആയി. പിന്നെ ബൈക്ക് എടുത്തുകൊണ്ട് പോയി കള്ളും കുടിച്ചിട്ട് ബൈക്ക് എടുത്തുകൊണ്ട് പോയി മറിഞ്ഞ് വീഴുക, ഇങ്ങനെയൊക്കെയുള്ളതാണ്. അവൻ്റെ ബൈക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഹോസ്പിറ്റലിൽ ചെന്നിട്ടും വിഷയങ്ങളായിരുന്നു. എല്ലായിടത്തും പ്രശ്നമായിരുന്നു. അങ്ങനെ ആണ് നമ്മൾ പിന്നെ ഇതിലെ നമ്മൾ ആ പരാതിക്കാരന് എന്ന് പറയുന്ന ആളുടെ തല മുഴുവനും പൊളിഞ്ഞിട്ട് നല്ല മുറിവുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ മറ്റേ ഒരാളുടെ കൈയുടെ ഇവിടെയൊക്കെ കുത്തി ദേഹമൊക്കെ കുത്തി പൊളിച്ച് ഭയങ്കര ക്രൂരമായിട്ടുള്ള ആക്രമണമായിരുന്നു. എന്തായാലും നമ്മളിന്ന് കേസെടുത്തിട്ടുണ്ട്.
കുത്തേറ്റ സജീഷ്, വിജീഷ് എന്നിവരെ ആദ്യം ജില്ലാ ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയാവശ്യമായതിനാൽ Perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. അജ്നാസിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി.